ഇന്ന് നല്ല രുചിയുള്ള ഒരു കുഞ്ഞുള്ളി ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം ഒരു പാൻ അടുപ്പിൽ വെക്കാം. അതിലേക്ക് 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. 1 സ്പൂൺ കടുക് ചേർക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. രണ്ടും കൂടി ഏകദേശം ഒരു 1.5 സ്പൂൺ ഉണ്ടാവും. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് ഞാനൊരു 25 ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് നുറുക്കി വെച്ചത് എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് വഴണ്ട് വരുമ്പം അതിലേക്ക് ഒരു 3/4 സ്പൂൺ ഉപ്പ് ചേർക്കാം. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. 1 സ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു ചെറിയ പഴുത്ത തക്കാളി ചെറുതായിട്ട് നുറുക്കിയെടുത്തതും ഞാനിതിൽ ചേർക്കുന്നുണ്ട്. ഒരു 3 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് പച്ചമണം മാറുന്നിടം വരെ നമുക്ക് വഴറ്റിയെടുക്കാം. പച്ചമണമെല്ലാം മാറിക്കഴിയുമ്പോൾ ഫ്ലെയിം ലോ ആക്കിയിട്ട് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 സ്പൂൺ മല്ലിപ്പൊടിയും 2 സ്പൂൺ ഗരം മസാലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി പച്ചമണം മാറുന്നിടം വരെ ഇളക്കി യോജിപ്പിക്കാം. ഒന്ന് വഴണ്ട് വരുമ്പോൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന 500 ഗ്രാം ചിക്കൻ ചേർത്ത് ഇളക്കി കൊടുക്കാം. ചിക്കനിൽ ഉപ്പ്, നാരങ്ങാനീര്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് 1 മണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ് ഞാനിതിൽ ചേർത്തിരിക്കുന്നത്. ഫ്ലെയിം ഹൈ ആക്കി നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു 3 സെക്കൻഡ് ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. പിന്നീട് മൂടി തുറന്ന് വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുമ്പോൾ വീണ്ടും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് വീണ്ടും നമുക്ക് ഇളക്കി യോജിപ്പിക്കണം.
പിന്നീട് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് വീണ്ടും നമുക്ക് നന്നായി ഇളക്കി അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്തെടുക്കാം. വീണ്ടും നമുക്ക് മൂടി തുറന്ന് ഒരു 5 മിനിറ്റിന് ശേഷം വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിന്റെ മുഴുവൻ കുക്കിംഗ് ടൈം ഒരു 25 മിനിറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അടുക്കി പിടിക്കും. കാരണം വെള്ളം വളരെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. ഇപ്പൊ ഏകദേശം ഒരു 25 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ രുചിയുള്ള ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കുഞ്ഞുള്ളി ചേർത്തുകൊണ്ട് ഇതിന് പ്രത്യേക ഒരു രുചിയാണ്. ഇപ്പൊ എണ്ണയൊക്കെ തെളിഞ്ഞ് ആ ചാറൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു കറക്റ്റ് പരുവം. കാരണം ഒരു അരമണിക്കൂറൂടെ നമ്മൾ തണുക്കാൻ വെച്ച് കഴിയുമ്പം ഈ ചാറെല്ലാം വീണ്ടും പറ്റും, ആ കറക്റ്റ് ടേസ്റ്റും കിട്ടും. നല്ല രുചിയുള്ള ചിക്കൻ റോസ്റ്റാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റോസ്റ്റാണ്, പക്ഷെ നല്ല രുചിയുള്ള റോസ്റ്റുമാണ്. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കാം. ഇത് നമുക്ക് നല്ല ചൂടുള്ള ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല രുചിയായിരിക്കും. അതുപോലെ തന്നെ പൊറോട്ടയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പ്രത്യേക രുചിയാണ്. എനിക്കിഷ്ടമുള്ള ഒരു കോമ്പിനേഷനാണിത്. എല്ലാവരും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.